റോസ് ചെടികൾ വാങ്ങിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? ചെടികൾ നന്നായിട്ട് വളരണം, അതിൽ നിറയെ പൂക്കൾ ഉണ്ടാവണം, അതല്ലേ? പലരും ഫോക്കസ് ചെയ്യാറുള്ളത് പൂക്കളിലേക്കാണ്. അതായത് ഒരു ചെടി വാങ്ങി നട്ടാൽ അതിൽ മൊട്ട് വരുന്നുണ്ടോ, പൂക്കൾ വരുന്നുണ്ടോ, ഇതാണ് എല്ലാവരും ശ്രദ്ധിക്കുകയുള്ളൂ. ആ ചെടി വളരുന്നുണ്ടോ എന്ന് അധികം പേരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പലരും പറയാറുണ്ട് ഇങ്ങനെ എൻ്റെ ചെടിയിൽ പൂക്കൾ വരുന്നില്ല എന്ന്. അപ്പം ഞാൻ പിക്കിടാൻ പറയും. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഇല പോലും ഉണ്ടാവില്ല അവരുടെ പ്ലാന്റിൽ. പക്ഷേ അവർക്ക് ഇലയൊന്നും വരണമെന്നില്ല, പൂക്കളുണ്ടായാൽ മതി. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. നമ്മളൊരു ചെടി നട്ടാൽ അതിനെ ആദ്യം ഹെൽത്തി ആക്കി എടുക്കണം, നന്നായിട്ട് വളർത്തിയെടുക്കണം. ചെടി ആരോഗ്യത്തോടെ ഇരുന്നാൽ അതിലെപ്പോഴും പൂക്കളുണ്ടാകും. അതായത് ഹെൽത്തി ആയിട്ടുള്ള ചെടിയിൽ മാത്രമേ നല്ല വലിപ്പവും ഭംഗിയും നല്ല കളറൊക്കെയുള്ള പൂക്കളുണ്ടാവുള്ളൂ. അല്ലാതെ പെസ്റ്റ് അറ്റാക്ക് വന്ന ചെടിയാണെങ്കിലോ അതല്ലെങ്കിൽ ഫെർട്ടിലൈസർ അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി വന്ന ചെടികളാണെങ്കിൽ അതിലുണ്ടാകുന്ന പൂക്കൾക്ക് കളർ ഉണ്ടാവില്ല, വലിപ്പം ഉണ്ടാവില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ കറക്റ്റ് സമയത്ത് ഫംഗിസൈഡ്, പെസ്റ്റിസൈഡ്, ഇൻസെക്ടിസൈഡ്, പിന്നെ മൈക്രോ ന്യൂട്രിയൻസ്, പിന്നെ അതുപോലെ റൂട്ട് ട്രീറ്റ്മെൻറ്റ്, ഇതെല്ലാം ചെയ്ത് കൊടുത്താൽ ആർക്കും റോസ് ചെടികൾ നല്ല രീതിയിൽ തന്നെ വളർത്താൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ അതിനെ ആദ്യം വളർത്തിയെടുക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനാദ്യം നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ആദ്യം കൊടുക്കേണ്ടത്. ആ വളങ്ങൾ കൊടുത്ത് ആ ചെടി നല്ല ഹെൽത്തി ആയതിനു ശേഷം മാത്രം പൂക്കൾ വിരിയിക്കാനുള്ള വളങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ പലർക്കും അറിയുന്ന ഒരു വളമാണ് ഡി എ പി. എല്ലാവരുടെയും ധാരണ എന്താണ്? ഡി എ പി കൊടുത്താൽ ചെടി നന്നായിട്ട് തഴച്ച് വളരും, പൂക്കളുണ്ടാവും, ഇതൊക്കെയാണ്. പൂക്കളുണ്ടാകും, അത് ശരിയാണ്. അതായത് നമ്മളിപ്പോൾ ചെറിയൊരു ചെടി വാങ്ങിച്ചിട്ട് അതിന് ഡി എ പി ഇട്ട് കൊടുത്താൽ അതിൽ പൂക്കളുണ്ടാവും. പക്ഷേ ആ ചെടിയുടെ ആരോഗ്യം അതോടുകൂടെ തന്നെ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ചെടി നന്നായിട്ട് വളർത്തിയെടുക്കുക. ചെടിയെ ഹെൽത്തി ആക്കിയതിന് ശേഷം ഡി എ പിയോ അങ്ങനെ പൂക്കൾ വരാനുള്ള വളങ്ങളൊക്കെ കൊടുക്കാം. ആദ്യം ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് ഗ്രോത്തിനാണ്, അതിലേക്കായിരിക്കണം ഫോക്കസ്, അതല്ലാതെ ഫ്ലവറിലേക്കാവരുത്. അതാണ് പലർക്കും പറ്റുന്ന മിസ്റ്റേക്ക്. പിന്നെ വളങ്ങൾ മാത്രമല്ല, ഫംഗിസൈഡ്, പെസ്റ്റിസൈഡ്, ഇൻസെക്ടിസൈഡ് ഇതെല്ലാം കറക്റ്റ് സമയത്ത് പ്ലാന്റിന് കൊടുക്കണം. ഇപ്പോൾ പ്രത്യേകിച്ചും ഇടയ്ക്കിടയ്ക്ക് മഴയുള്ളത് കൊണ്ട് ഫംഗിസൈഡിൻ്റെ കാര്യം എല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മഴയുള്ള ടൈമാണെങ്കിൽ ഫംഗിസൈഡ് മുടങ്ങാതെ അടിച്ചു കൊടുക്കണം. ഇനി മഴയില്ലാത്ത ടൈമാണെങ്കിൽ നല്ല വെയിലും ചൂടൊക്കെ വരുമ്പോൾ മുരടിപ്പ് വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസെക്ടിസൈഡ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അടിച്ചു കൊടുക്കുക. അപ്പോൾ ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ച് നമ്മൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ചെടികൾ നന്നായിട്ട് വളരൂ. പിന്നെ റോസ് കെയറിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റോസ് പ്ലാന്റിംഗ് ചലഞ്ച് ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.